സ്വർണ്ണവിലയിൽ തകർച്ച നേരിട്ടിട്ടുണ്ട്. US manufacturing PMI ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അത് ഗോൾഡിന് പ്രതികൂലമായ കണക്കാണെങ്കിലും ISM manufacturing data വന്ന് ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കണക്കാണ്. അപ്പോൾ ഒരു മിക്സ്ഡ് ഡാറ്റയാണ്. ഗോൾഡ് എന്നാലും ഇടിഞ്ഞു. ഗോൾഡ് ഇടിയുന്നതിന് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. ഇന്ന് വലിയ രീതിയിൽ വീണ്ടും തകർന്നിട്ടുണ്ടായിരുന്നു. വൻ രീതിയിൽ തകർച്ചയ്ക്ക് ശേഷം കര കയറിയെങ്കിലും വീണ്ടും ഗോൾഡ് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുകയാണ്. 85% ഇനിയും റേറ്റ് കട്ട് ഉണ്ടായേക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിലും കൂടിയും ഇന്ന് ജെറോം പവലിൻ്റെ സ്പീച്ച് ആയിരുന്നു നമ്മളെല്ലാവരും 6:30-ക്ക് നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, "I will not address current economic conditions or monetary policy." അദ്ദേഹം മോണിറ്ററി പോളിസിയെക്കുറിച്ചോ അല്ലെങ്കിൽ എക്കണോമിക് കണ്ടീഷൻസിനോ കുറിച്ചോ പറയാൻ കരുതുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ട് എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ സൂചനയും നൽകിയില്ല. ഈവൻ അദ്ദേഹത്തിൻ്റെ കൊളീഗ്സ് അല്ലെങ്കിൽ ഇവരൊക്കെ ന്യൂയോർക്ക് പ്രസിഡൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും, I mean federal chair, federal president New York വില്യംസനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും, റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ പറഞ്ഞു, അദ്ദേഹം ഇന്നും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തെ മാറ്റാൻ പോവുകയാണ് എന്നുള്ളതാണ് ഈ ക്രിസ്മസിന് മുമ്പ് തന്നെ Bessent, I mean treasury secretary പറഞ്ഞിട്ടുള്ളത്. ട്രംപ് മിക്കവാറും പ്രഖ്യാപിച്ചേക്കും എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം റേറ്റ് കട്ടിന് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ മാറ്റാനുള്ള പോക്ക് ഒക്കെ പറയുമ്പോൾ ഒരു ടെൻഷനും ഭയമൊക്കെ എല്ലാവരുടെ ഒരു ജാഗ്രതയും കോഷ്യസായിട്ട് എല്ലാവരും പെരുമാറുന്നു. റേറ്റ് കട്ടെങ്ങാനും ഉണ്ടാവില്ലെന്ന് എബവ് 85% എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി, anyway after his comment any changes വരുമോ എന്നുള്ളത് നോക്കണം. സ്റ്റിൽ 85, എബവ് 85% ഉണ്ടെങ്കിൽ കൂടിയും വൈകുന്നേരം ആകുമ്പോൾ തന്നെ എങ്ങനെയും റേറ്റ് കട്ടിനുള്ള സാധ്യതകളിലുള്ള കുറവുകൾ വരുമോ എന്നുള്ളത്. ഈ ആഴ്ച തന്നെ ADP റിപ്പോർട്ടും PCE ഒക്കെ വരാനുണ്ട്, പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ. അതിൻ്റെയൊക്കെ ഡാറ്റാ ബേസിലും കൂടിയായിരിക്കും മോണിറ്ററി പോളിസി ഒന്നും കൂടിയും പറയും. അദ്ദേഹം പോളിസി മേക്കറായിട്ടുള്ള മുമ്പത്തെ ജോർജ് ഷുൾസ് എന്ന് പറയുന്ന, അറിയാലോ, US അദ്ദേഹം പോളിസി മേക്കർ അല്ല, അദ്ദേഹം ശരിക്കും US secretary of state ആണ്. ആസ് ലൈക്ക് ആസ് ബ്ലിങ്കൻ, മുമ്പത്തെ ബ്ലിങ്കനെ പോലെ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ, ഇപ്പോഴത്തെ റൂബിയോ പോലെയുള്ള ട്രംപിൻ്റെ. അപ്പോൾ അദ്ദേഹം ജോർജ് ഷുൾസിനെ വല്ലാതെ പുകഴ്ത്തലും അദ്ദേഹത്തിൻ്റെ പോളിസിയും അദ്ദേഹം എടുത്ത ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെ പുകഴ്ത്തി അങ്ങനെ സംസാരിച്ചു എന്നല്ലാതെ കറണ്ട് എക്കണോമിക് കണ്ടീഷൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള അല്ലെങ്കിൽ വരാൻ പോകുന്ന ഇനിയുള്ള മോണിറ്ററി പോളിസി, നേരത്തെ നവംബറിൽ കുറച്ചിട്ടുണ്ടായിരുന്നു 0.25. അപ്പോൾ ഇനി ഡിസംബർ 10-ന് അദ്ദേഹം 0.25 കുറക്കോ ഇല്ലേ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്തായാലും അദ്ദേഹം വരുന്ന ഡേറ്റാസിനെയും ബേസ് ചെയ്തിട്ട് നിൽക്കുകയായിരിക്കും. ഡോളറാണെങ്കിൽ താഴേക്ക് പോയിട്ടൊക്കെ ഉണ്ട് ഇപ്പോഴും. എന്നാലും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഉയർച്ചകളൊന്നും ഉണ്ടായില്ല. കാരണം ആൾറെഡി മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് rate cut. So already gold very higher ലെവലിലാണ്. എക്സ്പെക്റ്റേഷൻ അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇല്ലയെന്ന് പറയുമ്പോൾ ഇടിച്ചിൽ മാത്രമേ ഉള്ളൂ. ഉയർച്ചയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായി കഴിഞ്ഞാലും ഓൾ ടൈം ഹൈൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോവുകയാണ് എന്നല്ലാതെ അതിൻ്റെ അപ്പുറമില്ല. ബട്ട് if rate cut അവിടെ ഇല്ലെങ്കിൽ ഗോൾഡ് വൻ രീതിയിൽ തകർച്ച വരും. Anyway, even a small comment can make big difference in gold. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇന്ന് ഇടിയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 95,480 ഉള്ളത് 200 റുപ്യത്തെ കുറഞ്ഞിട്ടുള്ളൂ. 95,480 ആണ് ഇപ്പോൾ ഉള്ളത്. Okay, thank you.